തിരുവനന്തപുരം പേരൂർക്കട വ്യാജ മാലമോഷണ കേസ് നുണക്കഥയെന്ന് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. അറസ്റ്റ് ന്യായീകരിക്കാൻ പോലീസ് മെനഞ്ഞ കഥ മാത്രമാണ് ഈ മോഷണമെന്നാണ് അറിയുന്നത്. പരാതിക്കാരി ഓമന ഡാനിയലിന്റെ വീട്ടിനുള്ളിൽ നിന്ന് തന്നെ മാല കിട്ടിയെന്നും മനുഷ്യാവകാശ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ നേരത്തെ ഈ ബിന്ദു എന്ന് പറയുന്ന പാവം ലേഡി എടുത്തു എന്ന രീതിയിലായിരുന്നു പോലീസ് കേസ് ചാർജ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ മാലമോഷണം തന്നെ കെട്ടുകഥയാണ് എന്ന വാർത്ത വരുന്നു. സലീം മാലിക് തിരുവനന്തപുരം വിവരങ്ങളുമായി ചേരുന്നു. പറയൂ Saleem, good morning.
SKN, good morning. നേരത്തെ തന്നെ വിവാദമായതായിരുന്നു ഈ വ്യാജമാല മോഷണ കേസ്. പേരൂർക്കടയിലെ വ്യാജ മാലമോഷണ കേസ് പൂർണ്ണമായും കെട്ടുകഥയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ, അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ബിന്ദു എന്ന ദളിത് സ്ത്രീ മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് 24 മണിക്കൂറിലധികമായിരുന്നു പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഇവരെ പിടിച്ചു വെച്ചത്. വെള്ളം പോലും, കുടിക്കാൻ വെള്ളം പോലും നൽകിയില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്ന് തന്നെ പുറത്തു വന്നതുമാണ്. അതിന് പിന്നാലെയാണ് അതുമായി ബന്ധപ്പെട്ടൊരു പുനരന്വേഷണത്തിന് ക്രൈംബ്രാഞ്ചിനെ നിശ്ചയിക്കുന്നത്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് DYSP നടത്തിയ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇത് ഈ പൂർണ്ണമായും കെട്ടുകഥയാണ് എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. അതിൽ തന്നെ അതിനുശേഷം ഈ വിവാദമായതിനു ശേഷം ഇവർ മാല മോഷ്ടിച്ചിട്ടില്ല, പകരം ചവറുകൂനയിൽ കിടന്ന് കിട്ടി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആയിരുന്നു അന്ന് പോലീസ് വിശദീകരിച്ചത്. പക്ഷേ അതുപോലും കെട്ടുകഥയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ആദ്യം പോലീസ് ഇവർ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയും ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിന് പിന്നാലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂര പീഡനമുണ്ടായി. അതും കഴിഞ്ഞതിന് ശേഷം, അത് ഇവർ മോഷ്ടിച്ചില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മറ്റൊരു കള്ളക്കഥ കൂടി മെനഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. വീടിന് സമീപത്തെ ചവറുകൂനയിൽ നിന്ന് കിട്ടി എന്ന് പറയുന്നത് കള്ളക്കഥയാണ്. ഈ ഓർമ്മപ്പിശകുള്ള ഓമന ഡാനിയൽ എന്ന പരാതിക്കാരി വീടിനുള്ളിൽ വെച്ച് തന്നെ സ്വർണം മറന്നു വെക്കുകയായിരുന്നു. വീട്ടിനുള്ളിൽ വെച്ച് തന്നെയാണ് അത് കണ്ടെത്തുകയും ചെയ്തത്. ആദ്യം പ്രതിയാണെന്ന് സ്ഥാപിക്കാൻ കള്ളക്കഥ മെനയുകയും പിന്നീട് ഈ കേസ് പ്രതിയല്ലെന്ന് തെളിഞ്ഞതിന് ശേഷവും കേസിനെ ന്യായീകരിക്കാൻ വേണ്ടി വീണ്ടും കള്ളക്കഥ മെനഞ്ഞു എന്നുള്ളതാണ് മനുഷ്യാവകാശ കമ്മീഷന് ക്രൈംബ്രാഞ്ച് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് കൂടി ശുപാർശ ചെയ്യുന്നുണ്ട്. ദീർഘമായ ഒരു അന്വേഷണ റിപ്പോർട്ടാണ് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. വലിയ വേട്ടയായിരുന്നു അതുമായി ബന്ധപ്പെട്ട ഒരു 24 മണിക്കൂർ ഈ സ്ത്രീ അനുഭവിച്ചത്. അതിന് പിന്നാലെ തന്നെ നിയമ നടപടിയുമായി ബിന്ദു മുന്നോട്ട് പോവുകയായിരുന്നു. മാധ്യമങ്ങളുടെ ഉൾപ്പെടെ പിന്തുണയോടുകൂടിയാണ് അതുമായി ബന്ധപ്പെട്ട നിയമ നടപടിയിലേക്ക് പോയത്. ഇപ്പോൾ അതിലൊരു നീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഈ അന്വേഷണ റിപ്പോർട്ടിന് പിന്നാലെ ഇനി നടപടികൾ സ്വീകരിക്കേണ്ടത് മനുഷ്യാവകാശ കമ്മീഷനാണ്. കാരണം മനുഷ്യാവകാശ കമ്മീഷനാണ് ക്രൈംബ്രാഞ്ച് DYSPയോട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.